GIVE and ടേക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കരിവള്ളൂരിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറിയാണുള്ളത്. ഇവിടെ ലക്ഷറി വീട് വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത്, മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. പയ്യന്നൂർ ടൗണിൽ നിന്ന് പത്ത് കിലോമീറ്ററാണ് കരിവള്ളൂരിലേക്ക്. കരിവള്ളൂരിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം ദൂരം ഈ വീട്ടിലേക്ക് എത്തിച്ചേരാൻ. പതിമൂന്ന് സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട് നിൽക്കുന്നത്. ഈ വീട് ഫുള്ള് ലക്ഷറി സ്റ്റൈലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഉള്ളത്. അതുകൂടാതെ കോമൺ ബാത്റൂം ഒരെണ്ണമുണ്ട്. ഈ വീടിനും പതിമൂന്ന് സെൻറ്റ് സ്ഥലത്തിനും കൂടി ചോദിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ഫർണിച്ചർ ഇൻക്ലൂഡിംഗ് ആണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്ത് കാണുക. മാക്സിമം ഷെയർ ചെയ്ത് ഈ വീഡിയോ എല്ലാവരിലും എത്തിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. വില കൂടിയ ഫർണിച്ചറാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വീട് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് ഒരു സാധനവും കൊണ്ടുവരേണ്ടതില്ല, എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. Fridge, washing machine, gas stove എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. ഒരു ഫർണിച്ചറും എടുക്കുന്നതല്ല. എ സി ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. പതിമൂന്ന് സെൻറ്റ് സ്ഥലവും വീടിനും കൂടി ചോദിക്കുന്നത് തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. ചെറിയ എന്തെങ്കിലും നെഗോഷ്യബിൾ ഉണ്ടാവും. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇൻറ്റീരിയർ വർക്കൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പയ്യന്നൂർ ടൗണിൽ നിന്ന് പത്ത് കിലോമീറ്ററാണ് കരിവള്ളൂരിലേക്ക്. കരിവള്ളൂരിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രമേ ഈ വീട്ടിൽ എത്തിച്ചേരേണ്ട ദൂരമുള്ളൂ. എല്ലാ സൗകര്യങ്ങളുമുള്ള വീട് തന്നെയാണിത്. മുറ്റം, ഇൻ്റർലോക്ക്, മതിൽ ഒക്കെ ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ എല്ലാ ഭാഗങ്ങളിലെ ഫോട്ടോ ആണിത്. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching my video.